പയ്യനാട് സ്റ്റേഡിയത്തിന്റെ പല സ്ഥലങ്ങളും കയ്യേറാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന പല റോഡുകളും പല റിംഗ് റോഡുകളൊക്കെ ഇങ്ങനെ കയ്യേറാൻ വേണ്ടി ഒഴിച്ചിട്ടിരിക്കുകയാണ്. മാത്രമല്ല, റോഡില്ല എന്നുള്ളത് പയ്യനാട് സ്റ്റേഡിയത്തിന്റെ ശാപമാണ്. ഈ റോഡ് പയ്യനാടിലേക്ക് സ്റ്റേഡിയത്തിലേക്ക് വരാനുള്ള ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ്. അത് ഇന്നും കിടക്കാണ്. എന്താണ് കാരണം? മുൻ MLAയോട് കൂടി തന്നെ ചോദിക്കാം. സാറേ, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ റോഡ്, ആ റിംഗ് റോഡ് എന്ന് പറഞ്ഞില്ലേ, ഇതിങ്ങനെ കിടക്കാണ്. ഇനി ഒരു പക്ഷേ ഇതൊക്കെ കയ്യേറി പോവും. എന്താണ് ആ റിംഗ് റോഡ് വരാനുള്ള തടസ്സം എന്താണ്?
അതായത് ഈ സ്റ്റേഡിയം ഉദ്ഘാടനത്തിന് മുമ്പ് ഇപ്പൊ ഇന്ന് നമ്മൾ ഈ വരുന്ന ഈ നാണിയങ്ങാടി സ്റ്റേഡിയത്തിലേക്കുള്ള റോഡുണ്ടല്ലോ, അത് പുതിയതായി വന്ന റോഡാണല്ലോ.
അതെ അതെ.
അന്ന് സ്റ്റേഡിയം വരുന്നു എന്നുള്ളത് കൊണ്ട് പുതിയ റോഡുകൾ കുറച്ച് വന്നു, ബാക്കിയുള്ള റോഡുകളൊക്കെ ഒന്ന് നന്നാക്കി, പിന്നെ നന്നാക്കി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നന്നാക്കി എടുത്തിട്ടാണ് നമ്മളെ ഉദ്ഘാടനം ഇതൊക്കെ നടത്തിയത്. അപ്പൊ ഈ റോഡ് വരുമ്പോ തന്നെ ഇത് നേരെ സ്റ്റേഡിയത്തേക്ക് മുട്ടുമ്പോൾ ഈ ഭാഗത്ത് നാണിയങ്ങാടി പുല്ലഞ്ചേരി ഭാഗത്തുള്ളവർ പറഞ്ഞു, ഞങ്ങൾക്ക് സ്റ്റേഡിയത്തിന്റെ അകത്ത് കൂടി മറ്റേ ഗേറ്റ് കടന്നാണ് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് പൂളക്കൊക്കെ പോകാൻ വളരെ എളുപ്പമായിരുന്നു, അങ്ങനെ സൗകര്യം ഈ പിലാക്കൊക്കെ നടന്നു പോകാൻ പിന്നെ വണ്ടി പോകാൻ സൗകര്യം.
പിലാക്കലൊക്കെ.
അപ്പൊ അന്ന് തന്നെ പറഞ്ഞതാണ് അത് ഇതിനകത്ത് കൂടി വേറൊരു റോഡ് കൊടുക്കല്, കാരണം ഇതിന് കോമ്പൗണ്ടും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ട്രെയിനിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ വണ്ടികൾ വന്ന് പോകാൻ കുട്ടികൾക്ക് യഥേഷ്ടമായി കളിക്കാനും അപ്പൊ അവർക്ക് സ്കേറ്റിംഗ് ഇതൊക്കെ നടത്തുമ്പോൾ അതിനെ കൂടി വണ്ടി ഒരിക്കലും അതിനകത്ത് കൂടി ഒരു വലിയ പദ്ധതിയാകുമ്പോൾ ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല.
പറ്റില്ല. പാടില്ല, സത്യം.
പക്ഷെ അന്ന് പറഞ്ഞിരുന്ന ധാരണ ഒരു ഔട്ടർ റിംഗ് റോഡ് ഇതിൽ നിന്ന് നേരെ അങ്ങോട്ട് പിലാക്കക്ക് പോകാൻ സ്റ്റേഡിയത്തിന് ചുറ്റും ഇങ്ങനെ എന്നാ പിന്നെ രണ്ട് നിലക്ക്, ഒന്ന് നാട്ടുകാർക്ക് അങ്ങനെ ചുറ്റാതെ പോകാനും ഇവിടെ ഉള്ളവർക്ക് നേരെ മെയിൻ റോഡായിട്ട് അങ്ങോട്ട് കണക്ട് ചെയ്യാനൊരു സൗകര്യമാവും. അതിനോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ടൂർണമെന്റുകളൊക്കെ നടക്കുമ്പോൾ പിന്നെ
ടൂ വീലർ,
ടൂ വീലേഴ്സ് അതുപോലെയുള്ള മറ്റു വാഹനങ്ങൾക്ക് പോകാൻ പ്രത്യേക റോഡുകൾ കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കാനും പിരിഞ്ഞു പോകാനും തിരക്കില്ലാത്ത വിധത്തിൽ സ്മൂത്തായിട്ട് നടത്താൻ പറ്റുന്ന വിധത്തിൽ റിംഗ് റോഡുകൾ ഉണ്ടായ പ്രയോജനം ചെയ്യും. പിന്നെ ആളുകൾക്കും തന്നെ ഇപ്പോൾ പിന്നെ അതിനകത്ത് കടക്കാൻ പറ്റാത്തവർക്കും പുറത്തു കൂടി നടക്കാനും എല്ലാം നല്ലായിരിക്കും. അപ്പൊ അതിൽ അത്ര വലിയ പണച്ചെലവില്ല. അന്ന് ഇപ്പൊ ഈ സ്ഥലത്തിനുള്ള പല സ്ഥലത്തും റോഡ് വരുമ്പോൾ പ്രശ്നം വരിക, ഇവിടെ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല. ചെറിയ ഇപ്പൊ ഈ റോഡ് തന്നെ വന്ന് ഈ KNM അതുപോലെ തന്നെ അപ്പുറത്തുള്ള ആളുകളൊക്കെ പല ആളുകളും സഹകരിച്ച് ഒരു ബുദ്ധിമുട്ടില്ലാതെ എല്ലാവരും വിട്ടുന്നതാണ്. KNMൻ്റെത് പറഞ്ഞാൽ ഒരു വലിയ രീതിയിലുള്ള സ്ഥലം വിട്ടുന്നു, ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ വിട്ടു നിന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാതെ വിട്ടുവന്നുകൊണ്ടാണ് ഈ റോഡ് യാഥാർത്ഥ്യമായത്. അപ്പൊ അതിൽ നിന്ന് പിന്നെ അത്രയൊന്നും പ്രയാസമുള്ള അതിനോട് ചേർന്നിട്ടുള്ള റോഡ് വിട്ടുകൊടുക്കാൻ വലിയ ഫണ്ടും വരില്ല.
അതെ അതെ.
കുറഞ്ഞ രീതിയിലുള്ള എമൗണ്ട് സംസ്ഥാന ഗവൺമെന്റ് എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഒരു 2-3 കോടി എന്നൊന്നും പറഞ്ഞാൽ ഒട്ടും ഇതല്ല. എത്രയോ പണം ഗവൺമെന്റ് കായികമായിട്ടും അല്ല ചെയ്യാവുന്നുള്ളൂ, അതൊക്കെ ചെയ്യാവുന്നുള്ളൂ.
അതെ അതെ, അതൊന്നുമില്ല, കുറഞ്ഞ ക്യാഷേ
അപ്പൊ അതേ രീതിയിൽ ഒന്ന് സ്പോർട്സ് കൗൺസിൽ മുഖേന തന്നെ ടേക്കപ്പ് ചെയ്യിച്ചിട്ട് ജനപ്രതിനിധികളൊക്കെ പാടെ ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീരാവുന്നുള്ളൂ. അതൊരു വലിയ പ്രശ്നമല്ല. നമ്മൾ നേരത്തെ പറഞ്ഞ സംഗതികൾക്കാണ് പ്രയാസമായിട്ടുള്ളത്. പക്ഷെ എന്നാലും ഇതിപ്പോ എടുത്തിട്ടില്ലെങ്കിൽ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പിന്നെ എൻക്രോച്ച്മെന്റ് ഉണ്ടാവും. പിന്നെ അത് വിട്ടിട്ടുണ്ടെങ്കിൽ പ്രയാസമാവും. പിന്നെ അത് ആ സമയത്ത് കൂടുതൽ അപ്പുറപ്പുറമൊക്കെ ഇനി സ്ഥലങ്ങൾ വിറ്റുപോയിട്ടുണ്ടെങ്കിൽ സ്ഥലം കിട്ടാൻ പ്രയാസമാവും. അപ്പൊ അതിലേക്കുള്ള ആ സ്ഥലം പിന്നെ വാങ്ങി അത് യാഥാർത്ഥ്യമാക്കാൻ പറ്റിയ ടൈമാണ്. അപ്പൊ അത് ചെയ്യുകയാണെങ്കിൽ വലിയ പ്രയോജനമായിരിക്കും എല്ലാവർക്കും.
ഏതായാലും സാറേ, വളരെ സന്തോഷം. സാറിനെ ഒരു പെട്ടെന്ന് കണ്ടതാണ്. നിങ്ങളെ രാവിലെ നടക്കാൻ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ നാട്ടുകാർക്കുള്ള ഒരുപാട് ആധി ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് സംസാരിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും വളരെ സന്തോഷം. ഇനി ഒരുപാട് കൂടെ ആരോഗ്യത്തോടു കൂടി ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
thank you.
Okay, thank you.